പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിനെ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. ഉറങ്ങണ കണ്ടിട്ട് ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ, ഇങ്ങനെ ഉറങ്ങാൻ വഴിയില്ലല്ലോ, ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. വിളിക്കാമെന്ന് വിചാരിക്കും, പിന്നീട് പേടി കാരണം പുതപ്പൊക്കെ പുതപ്പിച്ച് കൊടുത്ത് ഇങ്ങോട്ട് പോരും. പിന്നെ കാണിക്കുന്നത് ശ്രീജനയാണ് ചായയൊക്കെ ഉണ്ടാക്കുന്ന ആ സമയത്ത് നന്ദിനി വരുന്നുണ്ട്. ശ്രീജേട്ടത്തി, ഇന്നലെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? ഇവിടെ ഒരു കുശു കുശു നടന്നിട്ടുണ്ടെന്ന് പറയും. കുശു കുശുവോ? ആ കശപിശാന്ന് പറയും. ഓ, ആരായിട്ട്? അച്ഛനും അമ്മയും വേദയും. നമ്മ രണ്ടാളൂടി ഉണ്ടായിരുന്നില്ലല്ലോ ആരുമില്ലാത്ത നേരത്തെ. അത് നീ എങ്ങനെ അറിഞ്ഞു? ഒപ്പം നന്ദിനി ശ്രീജ ഓരോരുത്തരുടെ പേര് ചോദിച്ചു. അച്ഛൻ പറഞ്ഞോ, അമ്മ പറഞ്ഞോ, വേദ പറഞ്ഞോ? ശ്രീജത്തി കളിയാക്കല്ലേ, ഞാനേ ഒളിച്ചിന്ന് കേട്ടതാണെന്ന് പറയും. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. നമ്മ രണ്ടുപേരും കൂടെ പറമ്പിലേക്ക് പോയിട്ട് ശ്രീജേട്ടത്തി ബ്ലൗസ് തയ്ച്ചത് മേടിക്കാൻ പോയപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മറ വാതിലടഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അടക്കള വാതിലിന്റെ അതിലേ വരാമെന്ന് വിചാരിച്ചപ്പോൾ അപ്പോൾ അമ്മ പറയുന്നത്, മോൾക്ക് അമ്മ പറഞ്ഞിട്ട് വിഷമായോ എന്ന് ചോദിക്കുന്നേ. ഇല്ല അമ്മേ, എനിക്കൊരു വിഷമമൊന്നുമില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞത് കൂടിപ്പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷിനിവിടെ ആരും ചോദ്യം ചെയ്യാറില്ല മോളെ. ആദ്യം ആദ്യം വിക്രം അങ്ങനെയായിരുന്നു, പിന്നെ അതും നിർത്തി. അതുകൊണ്ടാണ് അമ്മ മോളോട് ദേഷ്യപ്പെട്ടത്. എനിക്കറിയാം മോള് വിക്രമിനെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. മോള് മോളെ ശ്രമം തുടർന്നോ, എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ മോളെ ജീവിതത്തിൽ നശിക്കുന്നത് കാരണം കൊണ്ടാണ് മാഷിന് പേടി, അല്ലാതെ മോളോട് ഒരു ഇഷ്ടക്കുറവുമില്ല. വിക്രം നന്നാവണതിൽ മാഷിന് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ മാഷിന് അറിയില്ല. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. ഇപ്പം തന്നെ മോൾക്കറിയോ, അച്ഛന്മാരുടെ അടുത്തേക്ക് പോയേക്കാണ് മാഷ്. അതും വിക്രം എടുത്തു കൊടുത്ത ഡ്രസ്സ് ഇട്ട് ഷർട്ട് ഇട്ടിട്ടാണ് മാഷ് പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എനിക്കൊരു വിഷമവും ഇല്ല, എന്റെ ജീവിതം പാഴാവുന്നില്ല, നിങ്ങളതേക്കുറിച്ച് പേടിക്കണ്ടെന്നൊക്കെ പറയുന്നത്. ഇത് കേട്ട് ശ്രീ അവിടെ നിന്ന് നന്ദിനി ഇങ്ങനെ കുശുമ്പോടെ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. നോക്കിക്കോ, ഈ വേദ ഈ അച്ഛനെയും അമ്മനെയും മരുമക്കളെയും എല്ലാവരെയും ഒന്നാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അത് നല്ലതല്ലേ, എനിക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊന്നും ഇഷ്ടമല്ല, ഞാൻ ഈ കാക്ക കൂട്ടി കിടക്കൂല, ഞാൻ പോകുന്നൊക്കെ പറഞ്ഞിങ്ങനെ നന്ദിനി ഒറ്റയ്ക്ക് പിറുപിറുക്കുന്നുണ്ട്. പിന്നീട് ശ്രീജ ചായയായി ചെല്ലുമ്പോഴും വിശ്വം പുതച്ച് മൂടി കിടക്കണം. ഒരുപാട് തവണ വിളിച്ചിട്ട് എഴുന്നേൽക്കാണ്ടായപ്പോൾ കൈ പിടിച്ചൊരു പിച്ച് കൊടുക്കും. ഓ ശ്രീജ, അവിടെ ഒന്നും തൊടല്ല, വേദന എടുത്തിട്ട് പാടില്ല ശരീരമൊക്കെ എന്ന് പറയും. ഇന്ന് പോകണോ, എനിക്ക് വല്ലാത്തൊരു മേല് കുളിരും ശരീരം വേദനയൊക്കെ എന്നപ്പോൾ ശരീരവേദനയൊക്കെ മാറും, ഞാൻ വെള്ളം വനത്തി തരാം. പിന്നെ ഇങ്ങനെ കൈ വേദനയൊക്കെ മാത്രം അവിടെ എന്തിട്ട് ജോലിയുള്ള 5-8 മണിക്കൂർ ഇരുന്ന് എഴുതുമ്പോൾ നല്ല വേദന ഉണ്ടാവും എന്ന് പറഞ്ഞ്. എന്നാൽ ശരി, ചേട്ടന് പോകാൻ മടിയുണ്ടെങ്കിലേ ഞാൻ അച്ഛനോടും വേദയോടും പറയാന്ന് പറഞ്ഞപ്പോൾ ഏയ് അതൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഞാൻ പോവാണ്ടിരിക്കില്ലല്ലോ, ഞാൻ പോകുന്നൊക്കെ ഉണ്ട്, അച്ഛനോടൊന്നും പറയേണ്ട കാര്യമില്ല, ഞാൻ എന്റെ കാര്യങ്ങൾ നിന്നോടല്ലാണ്ട് വേറെ ആരോട് പറയാനും ശ്രീജയെന്ന് പറയും. എന്നാൽ മര്യാദയ്ക്ക് ചായ എടുത്ത് കുടിച്ച് കഴിഞ്ഞിട്ട് പല്ല് തേച്ച് കുളിച്ച് അപ്പുറത്തേക്ക് വായോ, ഞാൻ ഭക്ഷണമൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയും. ആ അത് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മടിയോടുകൂടി തന്നെ ചടഞ്ഞു കൂടിയിരിക്കുന്നുണ്ട് വിശ്വം. പിന്നീട് നേരെ വീണ്ടും വിക്രമിന് ചായ ആയിട്ട് ചെല്ലുന്നുണ്ട് വേദ. ചായ കൊടുക്കുമ്പോൾ ചോദിക്കും, ഇന്നലെ എന്താ ഭക്ഷണം കഴിക്കാൻ വരാഞ്ഞത്, നിങ്ങളെയും കാത്ത് ഞാൻ കുറേ നേരം ഇരുന്നല്ലോ എന്ന് പറയും. എന്നെ കാത്തിരിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് വേദയ്ക്ക് എന്തിങ്ങനെ സംസാരിക്കണം, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് അറിയുമോ, ചാടിക്കടിക്കുന്നുള്ള ഞാൻ വിചാരിച്ചതെന്ന് പറയും. എന്തായാലും ഒരു വീട്ടിലെ അംഗമല്ലേ, എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾ കാണാണ്ടാവുമ്പോൾ ഒരാൾ അന്വേഷിക്കില്ലേ. സത്യത്തിൽ നിങ്ങൾ ശ്രീനിവാസ സാറിന്റെ അടുത്ത് പോയിട്ടില്ല, നിങ്ങൾ എവിടെ പോയി എന്ന് ചോദിക്കും. അത് നിനക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കും. വിക്രം പിന്നീട് പഴയ കാര്യം ആലോചിക്കുന്നത്, റോട്ടിലൂടെ പോകുന്നതും അലറിയതും എന്നൊക്കെ. എന്തായാലും സാധാരണ ആണുങ്ങൾക്ക് എന്തായാലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ സ്മോൾ അടിക്കും, അല്ലെങ്കിൽ പുക വലിക്കും. നിങ്ങൾക്കിത് രണ്ടും ഇല്ലാത്തത് കാരണം നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചെന്ന് കറങ്ങി അടിച്ച് നാട് മുഴുവൻ നടന്ന് ഒറ്റയ്ക്ക് ഇരുന്നിട്ടാവും വരുന്നതെന്ന് പറയുമ്പോൾ ഇവളുടെ മനസ്സിൽ ഇവള് ആൾ കൊള്ളാലോ, ഇവൾക്ക് എങ്ങനെ മനസ്സിലിരിപ്പ് മനസ്സിലാവണേന്നൊക്കെ ഇങ്ങനെ വിക്രം ആലോചിക്കുന്നു. എന്നിട്ട് വിക്രം പാലത്തിന്റെ അവിടെ വന്ന് മണിക്കൂറുകളോളം ഇരിക്കുന്നതൊക്കെ ആലോചിക്കുന്നു. ശരിയാ നീ പറഞ്ഞത്, നീ ഒരു ബ്രില്യന്റ് തന്നെയാണെന്ന് പറയും. അപ്പോൾ വേദ thanks എന്ന് പറയും. എന്നിട്ട് പറയും, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അലഞ്ഞ് നടന്നെന്ന് പറയും. ആ പിന്നെ ചായ കുടിച്ചെങ്കിൽ ക്ലാസ് കൊണ്ട് തായെന്ന് പറയും. അതെനിക്കറിയാം കൊണ്ടുവയ്ക്കാൻ, നീ നിന്റെ കാര്യം ചോദിച്ച് പൊക്കോ, നീ ആ ബ്രില്യന്റും കൊണ്ടും ഇങ്ങോട്ട് വരണ്ടാട്ടാന്ന് പറയും. എന്നാൽ വേണ്ട, ഞാൻ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചതെന്ന് പറയും. എന്ത് സന്തോഷം? അത് നിങ്ങളിങ്ങനെ കടിച്ചു കീറാൻ നിന്നാൽ പറയില്ല എന്ന് പറയും. പറയും, നിർബന്ധമായിട്ട് പറയുമ്പോൾ അങ്ങനെ വേദ പറയും, നിങ്ങളുടെ അച്ഛൻ അച്ഛന്മാരുടെ അടുത്തേക്ക് പോയേക്കണ്, അതാണടി സന്തോഷം എന്ന് ചോദിക്കും. അതല്ല സന്തോഷം, പക്ഷേ നിങ്ങൾ എടുത്തു കൊടുത്ത ഷർട്ട് ഇട്ടിട്ടാണ് അച്ഛൻ പോയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വിക്രം അങ്ങനെ ചിരിച്ച് അത്രയ്ക്ക് ചിരിച്ച് വേദ ആദ്യമായിട്ട് കാണാണ്. എന്നിട്ട് വേദനോട് പറയും, thanks എല്ലാത്തിനും കാരണം നീയെന്ന് പറഞ്ഞ്. ഓ അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വേദയും പുഞ്ചിരിക്കും. അപ്പോൾ മനസ്സിലായില്ല അച്ഛന്റെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ടെന്നുള്ള കാര്യം, അത് നിങ്ങൾ തെളിയിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമായിരുന്നു എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കൈ ചൂണ്ടി ഇങ്ങനെ വിക്രമിനോട് സംസാരിക്കുകയാണ്. വിക്രം അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ തന്നെ വേദ പറയുന്നത് മുഴുവൻ കേട്ടിരിക്കുന്നുണ്ട്. കാരണം സത്യമാണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ ഡ്രസ്സ് അച്ഛന്റെ മനസ്സിൽ തനിക്ക് സ്ഥാനമുണ്ടെന്നും തന്റെ മനസ്സിൽ അച്ഛന് സ്ഥാനമുണ്ടെന്നും ശരിക്കും വേദ തന്നെയാണ് തെളിയിക്കുന്നത്. അതിനും പറഞ്ഞു കഴിഞ്ഞ് വേദ പുറത്തേക്ക് പോകുമ്പോൾ വിക്രം വീണ്ടും വീണ്ടും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വിക്രത്തിന്റെ കൂട്ടാളികളായിട്ട് സംസാരിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂടെ വിക്രമിനെ കളിയാക്കണ പാശാൻ പറയുന്നുണ്ട്, എടാ ഇനിയും കുട്ടാ, നീ നമ്മുടെ വിക്രമിനെ നോക്കിയോ, എന്തോ ഒരു സന്തോഷമുണ്ടല്ലോ മുഖത്തെന്ന് പറയും. ആ അതന്നെ, എന്താണ് വേദനയായിട്ട് ഇഷ്ടത്തിലൊക്കെ ആയോ എന്ന് ചോദിക്കും. അപ്പോൾ ആ നേരത്ത് വിക്രം വന്നിട്ട് മിണ്ടാണ്ട് അവിടെ ഇരുന്നോന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ചായ കൊടുക്കും. അത് പിന്നെ സ്വന്തം അച്ഛൻ ഇത്രയും നാളും അകറ്റി നിർത്തിയിട്ട് താൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സ് ഇട്ട് അച്ഛൻ നടക്കുന്ന പറഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി അതും വേദകാരനല്ലേ എന്നൊക്കെ പറയുമ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ അത് കേട്ടിക്കണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവന്റെ വീട്ടിലേക്ക് വന്ന അന്ന് ആ പെൺകുട്ടി പറഞ്ഞതെന്ന് പറയും, ഇവന്റെ ജീവിതം ഒരു പാഠം പഠിപ്പിക്കുമെന്ന്. ഞാൻ വിചാരിച്ചു ഇവന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വന്നതെന്ന്. പക്ഷെ അതല്ല, സ്നേഹത്തിന്റെ വില ഇവനെ മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു ആ പെൺകുട്ടിയുടെ വാക്കുകളുടെ അർത്ഥം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അവൾ നല്ല പെൺകുട്ടീന്, അതുകൊണ്ടാണല്ലോ അവൾ അച്ഛനെയും മകനെയും ഇങ്ങനെ അടുപ്പിക്കാൻ നോക്കണത്. ഇനിയിപ്പോൾ ആ ഒരു ഡയലോഗ് മാത്രമുള്ളടാ, പറയടാ ഇനിയും കൂട്ടാന്ന് പറയും. അങ്ങനെ സ്ഫടികത്തിലെ ആ ഡയലോഗ് അനിയൻകുട്ടൻ പറയുന്നു, ഓട്ടക്കാലാണയ്ക്കും വിലയുണ്ടെന്ന് നീ നിന്റെ അച്ഛന് എന്റെ അച്ഛന് മനസ്സിലാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ വിക്രം അവരെ തല്ലാനിട്ട് ഓടിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ശ്രീനി സാർ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വായോ എന്ന് പറയുമ്പോൾ വരാ സാറേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേഗം ഫോൺ വയ്ക്കും. നിനക്കൊക്കെ ഉള്ളത് ഞാൻ വന്നിട്ട് തരാടാന്നും പറഞ്ഞ് അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകും. നല്ല പെൺകുട്ടീനെ അവൾ എന്ന് ഇവനെ ശരിക്കൊരു മനുഷ്യനാക്കി മാറ്റുമെന്ന് ആശാനും പറയുന്നുണ്ട്. പിന്നീട് ദർശനെ കാണിക്കുന്നത്, ദർശൻ വേദന വീട്ടിലേക്ക് വരുന്നുണ്ട്. ദീപ്തി വന്നു കഴിഞ്ഞിട്ട് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകും. മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. ആ മുത്തശ്ശി വന്നു പറയാം, ഞാൻ ശ്രീകാന്തിനൊന്ന് കാണാൻ വന്നാണ്, വാ ഇരിക്കും മോനെ എന്ന് പറയും. എന്നിട്ട് ശ്രീകാന്തിനെയും പിടിച്ച് രണ്ടുപേരും കൂടെ ഇരിക്കും. എന്നിട്ട് വീണ്ടും എന്താന്ന് ചോദിക്കും, വന്നതിന്റെ കാരണം എന്ന് ചോദിക്കുമ്പോൾ വന്നതിന്റെ കാരണം പറയും. ഞാൻ ഇവിടുന്ന് പോകാൻ പോകണം UK-യിലേക്ക്, എനിക്ക് അവിടെ ഒരു ജോലി ശരിയായിട്ടുണ്ട്, ഇവിടെ നിന്ന് മടുത്ത് ഈ അവസ്ഥയിൽ ഇവിടുന്ന് മാറി നിൽക്കണതാണ് നല്ലതെന്ന് തോന്നിയപ്പോൾ നീ ഈ അവസ്ഥയിൽ പോയാൽ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കും. അപ്പോൾ അച്ഛമ്മയ്ക്ക് കാര്യം മനസ്സിലാവുണ്ടാവും. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ടാവും, എന്തുകൊണ്ട് ഈ അവസ്ഥയിലോ മാറി നിന്നാൽ നല്ലൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ ഇവിടെ നിന്നും ജീവിക്കാൻ അവന് പറ്റില്ലെങ്കിൽ അവൻ കുറച്ച് നാൾ പുറത്ത് മാറി നിന്നോട്ടെ, മുത്തശ്ശി വല്ലാണ്ട് ഉപദേശിക്കൊന്നും വേണ്ട, മുത്തശ്ശീനെ അവന്റെ ജീവിതം ഇങ്ങനെ ആക്കിയാലൊരു പങ്ക് മുത്തശ്ശിക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ശ്രീകാന്തയെ അനാവശ്യമായിട്ട് സംസാരിക്കൊന്നും വേണ്ട, എനിക്കറിയാം വേദയ്ക്ക് അവരോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, അവൾ അവരായിട്ട് ജെല്ലായി കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. ആ രണ്ട് പ്രാവശ്യം നിയമ പോരാട്ടത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വേദ എന്നെ സമീപിച്ചപ്പോഴും വിക്രമിനോടും വിക്രമിന്റെ വീട്ടുകാരോടുമുള്ള വേദയുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തശ്ശി പറഞ്ഞതാണ് സത്യം, വേദന ഇനി നമുക്ക് ഇങ്ങോട്ട് പിടിച്ച് പറിച്ച് മാറ്റാൻ പറ്റില്ല, അത് വേണ്ട, അത് ചെയ്യാൻ വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മോനെ. എന്തായാലും വേദ ആ വീട്ടുകാരായിട്ട് ഒത്തുപോയില്ലേ, ഇനി ഇവന്റെ അച്ഛനും ഇവനും കൂടി പറയുന്ന പോലെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിനി ഇവന്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്, സംസാരിച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് പോകുമെന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും, ഞാനല്ല ഈ പാവത്തിന് ഓരോ ആശകൾ കൊടുത്ത് പ്രതീക്ഷകൾ കൊടുത്ത് നീ എന്താ അവിടെ നിർത്തിയേക്കണേന്ന് പറയും. അങ്ങനെ വീണ്ടും മുത്തശ്ശിനെ അവിടെ നിന്ന് വഴക്ക് പറഞ്ഞ് ഓടിപ്പിക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തിനാണ് കാണിക്കുന്നത്. വിക്രം വേദയുടെ വീട്ടിലേക്കാണ് വരുന്നത്. എന്തായാലും വേദയുടെ വീട്ടിൽ വന്നിട്ട് ശ്രീകാന്തിനെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്തായാലും ശ്രീകാന്തിന് നമ്മുടെ ശ്രീകാന്ത് അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശ്രീനിവാസൻ സാറ് പറഞ്ഞ ആഴ്ച പ്രകാരം വന്നിട്ടുള്ളതാണ്. ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ടുള്ളത് ഇയാൾക്ക് ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അവിടെ ദർശനം ഉണ്ടായത് കൊണ്ട് മാത്രം നമ്മുടെ വിക്രം പ്രത്യേകിച്ച് ക്ഷമിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ ആറ്റിറ്റ്യൂഡ് മാറുകയാണെങ്കിൽ, എന്റെ മനസ്സ് മാറുകയാണെങ്കിൽ, അപ്പോഴും അവളുടെ സ്നേഹം ഇപ്പോഴും ഇപ്പോഴത്തെ പോലെ ഉണ്ടെങ്കിൽ പിന്നെ ഇവനല്ല, ഇവന്റെ അച്ഛനല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടൻ വിചാരിച്ചാൽ പോലും എന്നെ അവളിൽ നിന്ന് പിരിക്കാൻ പറ്റില്ല. ഞാൻ അവളെ സ്വീകരിക്കും, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടാണ് നമ്മുടെ വിക്രം ശ്രീകാന്തിന്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.